Good morning leaders, very very good morning. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വെസ്റ്റിജ് കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ വെസ്റ്റിജ് കമ്പനി നൽകുന്ന ഓഫറുകളെക്കുറിച്ചും സ്കീമുകളെക്കുറിച്ചുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ധാരാളം വീഡിയോസ് ഉൽപ്പന്നങ്ങളെക്കുറിച്ചും നമ്മുടെ സ്കീമുകളെക്കുറിച്ചൊക്കെയുള്ള ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനലിനകത്ത് തന്നെ ലഭ്യമാണ്. ഉൽപ്പന്നങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് കാണാം. അത് നിങ്ങൾക്ക് പഠിക്കാനും ഒക്കെയായിട്ട് ഉപകാരപ്രദമാകും. അപ്പം നിങ്ങൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ ഓഫറുകളെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഈ പ്രാവശ്യം ഒരുപാട് ഓഫറുകൾ കമ്പനി തന്നിട്ടുണ്ട്. അതിലൊന്നാമത്തെ ഓഫറാണ് റീപർച്ചേസ് ഓഫർ. ഈ റീപർച്ചേസ് ഓഫർ എന്ന് പറയുന്നത് ജോ കമ്പനിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ബില്ല് മുതൽ, ഒരു ബില്ല് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ബില്ല് മുതൽ ചെയ്യുന്നവർക്കാണ് റീപർച്ചേസ് ഓഫർ കിട്ടുന്നത്. എല്ലാ സ്കീമുകളുടെയും ഡേറ്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളത് ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ ഈ സ്കീമുകളെല്ലാം കമ്പനി സ്പെഷ്യലായിട്ട് ഒറ്റ മാസത്തേക്ക് തരുന്ന സ്കീമുകളാണ്. ഇത് അടുത്ത മാസം തുടരണമെന്നില്ല, ഈ ഒരു മാസത്തേക്കുള്ള സ്കീമുകൾ മാത്രമാണ്. അതുകൊണ്ട് അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. അപ്പം നമ്മുടെ ഈ സ്കീം രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ് റീപർച്ചേസ് ഓഫർ ഉള്ളത്. റീപർച്ചേസ് ഓഫറിൽ എണ്ണൂറ്റി അൻപത് രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ ഒറ്റ ബില്ല് വാങ്ങുകയാണെങ്കിൽ, ഒറ്റ ബില്ലിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് കമ്പനി തരുന്നത് ഒരു പേസ്റ്റ്, അതല്ലെങ്കിൽ ഒരു കോംപ്ലക്ഷൻ ബാർ, ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു ഉൽപ്പന്നത്തിന് ഒരു രൂപ എന്ന രീതിയിൽ കൊടുക്കണം. ഉൽപ്പന്നം ഫ്രീ ആണെങ്കിലും ഒരു രൂപ കമ്പനി ഈടാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരം രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ ആണെങ്കിൽ ഷാമ്പു അല്ലെങ്കിൽ ഒരു ഹെയർ ഓയിൽ ഹെയർ ഓയിൽ ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് വാങ്ങാവുന്നതാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയോ അതിന് മുകളിലോട്ടോ ആണെങ്കിൽ നമുക്ക് പാത്രം കഴുകുന്ന അൾട്രാ സ്ക്രബ് ഒരെണ്ണം, അതല്ല എങ്കിൽ അൾട്രാ സാബ്, തറ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന അൾട്രാ സാബ്, ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് ലഭ്യമാണ്. നാനൂറ് നാലായിരം രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ ആണ് എങ്കിൽ നമുക്ക് വെസ്റ്റിജ് കമ്പനിയുടെ നീം ടാബ്ലറ്റ് ഒരു രൂപയ്ക്ക് ലഭ്യമാണ്. നാലായിരം രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നമ്മൾ അഗ്രി പ്രൊഡക്റ്റുകൾ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് അഗ്രീൻ്റെ തന്നെ eighty two agri eighty two നമുക്ക് ഒരു രൂപയ്ക്ക് ലഭ്യമാണ്. ഇത് നൂറ് മില്ലിയുടെ മൂന്ന് പാക്കറ്റാണ്. ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അതിന് മുകളിലോട്ട് നാം വാങ്ങുകയാണെങ്കിൽ നമുക്ക് അഗ് അഗ്രി ഹുമിക്കോ അല്ലെങ്കിൽ അഗ്രി അഗ്നിയുടെ നമുക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് മില്ലിൻ്റെ അഗ്രി എയ്റ്റി ടു ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇതാണ് റീപർച്ചേസ് ഓഫർ ആയിട്ട് ഈ കമ്പനി നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് അടുത്തൊരു ഓഫർ എന്ന് പറയുന്നത് നമുക്ക് V twenty special anniversary wealth offer കഴിഞ്ഞ മാസം മുതൽ ആരംഭിച്ചു. ഇതിൻ്റെ തന്നെ നമ്മളൊരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. അത് ഇതറിയാത്തവർ അത് പോയി കാണണം. അതിനകത്ത് ഒരുപാട് ഓഫറുകളാണ് തന്നിട്ടുള്ളത്. ആ ഓഫറിൽ പ്രത്യേക ഒരു ഓഫർ ഈ മാസം തന്നേക്കുന്നതാണ്. നമ്മൾ എഴുന്നൂറ്റമ്പത് രൂപയുടെ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അഡീഷണൽ ഇൻസെൻറ്റീവ് കിട്ടുന്ന ഒരു സ്കീമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതായത് ഈ ലിസ്റ്റിൽ കാണുന്ന ഈ ഉൽപ്പന്നങ്ങൾ അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുടെ ഉൽപ്പന്നങ്ങൾ നമുക്ക് ഇരുന്നൂറ്റി ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച് പി വിയുടെ ഉൽപ്പന്നങ്ങൾ വാ വാങ്ങുകയാണെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപയുടെ അഡീഷണൽ ഇൻസെൻറ്റീവ് നമ്മളുടെ വി ട്വൻറ്റി ഓഫറിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. അടുത്ത രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എണ്ണൂ എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുടെ അല്ലെങ്കിൽ മുന്നൂറ് പി വി മുന്നൂറ് point one point one one six P V നമ്മൾ വാങ്ങുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ അഡീഷണൽ അഡീഷണൽ ഇൻസെൻറ്റീവായിട്ട് ലഭ്യമാണ്. ഇതാണ് ഈ ഓഫർ. ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ജൂലൈ ജൂൺ രണ്ടാം തീയതി മുതൽ, ഈ ഓഫറിൻ്റെ കാലാവധി ജൂൺ രണ്ടാം തീയതി മുതൽ ഓഗസ്റ്റ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് വരെയാണ് ഈ സ്കീമിൻ്റെ സ്കീമിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ഇവിടെ അപ്പം നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങുകയാണെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപയുടെ അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഇൻസെൻറ്റീവ് നമുക്ക് ലഭ്യമാകുന്നതാണ്. അതാണ് ഒരു ഓഫർ കമ്പനി ഈ പ്രാവശ്യം തന്നിട്ടുള്ളത്. മറ്റൊരു special offer weight management products. ഈ ഓഫർ രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ്. നമ്മുടെ റീപർച്ചേസ് ഓഫർ പോലെ തന്നെയാണ് ഈ ഓഫർ ഉള്ളത്. ഇത് നമ്മുടെ വെയിറ്റ് ലോസ്, നമ്മുടെ വെയിറ്റ് കുറയ്ക്കുന്ന ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രത്യേക പാക്കേജാണ്. ഇതിനകത്ത് പന്ത്രണ്ടായിരം രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നാം ഒറ്റ ബില്ല്, സിംഗിൾ ഇൻവോയ്സ് ആയിട്ട് ഒറ്റ ബില്ലായിട്ട് നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരു വെസ്ലിൻ ഷെയ്ക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇവിടെ വാങ്ങേണ്ട ഉൽപ്പന്നങ്ങളുടെ പേരുകൾ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രോ പ്രോട്ടീൻ പൗഡറുകളാണ്. പ്രോട്ടീൻ പൗഡറുകളെല്ലാം നമുക്ക് വാങ്ങാം. പിന്നെ ഇൻഡിവിജ്വൽ ന്യൂട്രീഷൻ പ്രോട്ടീൻ പൗഡറിൻ്റെ അത് വ്യത്യസ്തമായിരിക്കുന്ന ഫ്ലേവറിലുള്ളതെല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ വെസ്റ്റേജ് വെസ്റ്റേജ് വെസ്ലിൻ ഷെയ്ക്ക്. അപ്പം വെയിറ്റ് ലോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ ഉൽപ്പന്നങ്ങൾ പന്ത്രണ്ടായിരം രൂപയ്ക്കോ അതിന് മുകളിലോട്ട് വാങ്ങുകയാണെങ്കിൽ മാത്രമാണ് ഈ ബേസ്ലൈൻ ഷേക്ക് ലഭ്യമാകുന്നത്. നിങ്ങൾ ഇങ്ങനെയൊരു പ്രൊ ഇങ്ങനെയൊരു സ്കീം നിങ്ങൾ ഉപയോഗിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഡി എൽ സി പിയിൽ ബില്ലടിക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾ ബില്ലടിക്കുന്നതിന് മുമ്പേ അവരോട് പറയണം, ഞാൻ ഈ സ്കീം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയണം. എങ്കിൽ മാത്രമേ അവർക്കത് അറിയത്തുള്ളൂ. ബില്ലടിച്ചതിന് ശേഷം നിങ്ങൾക്കിത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി പറയരുത്. അതിനു മുമ്പേ ഏത് സ്കീമാണെങ്കിലും നിങ്ങൾ അവരോട് പറയണം, ഇന്ന സ്കീം ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു, അതിനുള്ള ഉൽപ്പന്നങ്ങളാണ് ഞാൻ വാങ്ങുന്നത് എന്ന് അവരോട് പറയണം. അപ്പോൾ അവർ കൃത്യമായിട്ട് കുറച്ചും കൂടി കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇനി അഥവാ അതല്ല, അതിന് ഇതിനിടയിൽ മറ്റ് കമ്പനി മറ്റെന്തെങ്കിലും സ്കീമുകൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ സ്കീം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായിട്ട് അവരോട് പറയണം. പിന്നെ നമുക്ക് കൺസിസ്റ്റൻസി ഓഫർ, അതെല്ലാ മാസവും നമുക്ക് കമ്പനി തരുന്നതാണ് കൺസിസ്റ്റൻസി ഓഫർ. നൂറ് പി വിയുടെ ഉൽപ്പന്നങ്ങൾ എല്ലാ മാസവും നമ്മൾ വാങ്ങുകയും അഞ്ചാമത്തെ മാസം നമുക്ക് ഒരു പർച്ചേസ് ഫ്രീ കിട്ടുന്നതുമാണ് കൺസിസ്റ്റൻസി ഓഫർ എന്ന് പറയുന്നത്. രണ്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെയാണ് ഇതിൻ്റെ ടൈം. പതിനാലാം തീയതിക്കുള്ളിൽ നമ്മൾ വാങ്ങിയെങ്കിൽ മാത്രമേ ഈ സ്കീം കിട്ടുകയുള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ വാങ്ങുന്നൊരു സ്കീമാണ്. അതായത് നമ്മൾ നൂറ് പി വിയുടെ ഉൽപ്പന്നം നമ്മൾ വാങ്ങുന്ന ഒരു സ്കീമാണ്. അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അഞ്ചാമത്തെ മാസം നമുക്ക് ഇഷ്ടമുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നൂറ് പി വിയുടെയാണ് നമ്മൾ വാങ്ങുന്നത്. അത് നൂറ് പി വിക്ക് നമ്മൾ എടുക്കുന്ന ഉൽപ്പന്നങ്ങളനുസരിച്ച് അതിൻ്റെ പി വി, അതിൻ്റെ റേറ്റ് വ്യത്യാസം ഉണ്ടാകും. നൂറ് പി വി ആണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്റ്റുകൾ നമുക്ക് സെർച്ച് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അറുപത് പി വിയുടെ ഒരു സ്കീമും കൂടിയുണ്ട്. കൺസിസ്റ്റൻസി തന്നെയാണ്. എല്ലാ മാസവും അറുപത് പി വി നമ്മൾ രണ്ടാം തീയതിക്കും പതിനാലാം തീയതിക്കും ഉള്ളിൽ നമ്മൾ ബില്ല് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കമ്പനി തന്നിട്ടുള്ള ഈ ഓപ്ഷനിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഓപ്ഷൻ വണ്ണ്, ഓപ്ഷൻ രണ്ട് എന്ന് പറയുന്ന ഈ ഉൽപ്പന്നങ്ങൾ മാത്രം അത് കമ്പനിയാണ് തീരുമാനിക്കുന്നത്. നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് കഴിയില്ല. നമുക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത് ഒന്നെങ്കിൽ ഓപ്ഷൻ ഒന്ന്, ഒന്നെങ്കിൽ ഓപ്ഷൻ രണ്ട്. ഉൽപ്പന്നങ്ങൾ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് കഴിയുകയില്ല. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അറുപത് പി വിയുടെ നമ്മൾ എല്ലാ മാസവും പതിനാലാം തീയതിക്കുള്ളിൽ എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രൊഡക്റ്റുകൾ അഞ്ചാം മാസം നമുക്ക് ഫ്രീ കിട്ടുന്നതാണ്. അപ്പോൾ കൺസ് കൺസിസ്റ്റൻസിയുടെ രണ്ട് തരത്തിലുള്ള ഓഫറുകളാണ്. അടുത്തൊരു ഓഫർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ഡിസ്കൗണ്ട് സ്കീമാണ്. ഇത് രണ്ടാം തീയതി മുതൽ ഈ മാസത്തിൻ്റെ അവസാനം വരെ ലഭ്യമാണ്. ഇവിടെ അറുപത് സോറി ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടുന്ന ഉൽപ്പന്നങ്ങളാണ് നിങ്ങൾക്കിവിടെ കാണാം. ഇതിൻ്റെ ഉൽപ്പന്നങ്ങളുടെ പേര് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ D P actual D actual റേറ്റും ആക്ച്വൽ ഡി പി റേറ്റും ഡിസ്കൗണ്ട് ഉള്ള റേറ്റൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് എന്ത് വാങ്ങിയാലും നിങ്ങൾക്ക് ഇരുപത് ശതമാനം സെപ്പറേറ്റ് ഡിസ്കൗണ്ട് ലഭ്യമാണ്. ഒപ്പം തന്നെ അടുത്തൊരു ഇതിനോടൊപ്പം തന്നെയുള്ളതാണ് ഒരെണ്ണം വാങ്ങിയാൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടുന്നത് യു കൺട്രോൾ എന്ന് പറയുന്ന ഉൽപ്പന്നം. ഇത് നല്ലൊരു ഉൽപ്പന്നമാണ്. പ്രായമായവർക്കൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ഉൽപ്പന്നമാണ് യു കൺട്രോൾ എന്ന് പറയുന്നത്. ഇത് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വില എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ തികച്ചും ഒരു രൂപയെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരെണ്ണം കൂടി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് രണ്ട് പ്രോഡക്റ്റുകൾ യു കൺട്രോൾ രണ്ട് ബോട്ടിൽ നമുക്ക് കിട്ടുന്നതാണ്. മറ്റൊരു സ്പെഷ്യൽ റീപർച്ചേസ് സ്കീമാണ് ഇത്. നമുക്ക് മിസ്റ്റർ ഓഫ് മിലാന്, വെനാലോ, സോറി വെലിനോ, സ്കിൻ ഫോർമുല നയൻ, ഡ്യൂ ഡ്യൂ ഗാർഡൻ ഈ പറയുന്ന ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിയാൽ മാത്രം കിട്ടുന്ന ഒരു ഒരു സ്കീമാണിത്. ഒരു ബാഗ്, ഒരു സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു ലേഡീസ് ബാഗ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങണം, എങ്കിൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ ഈ പറയുന്ന ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിയാൽ. ഇതിൻ്റെ ടൈം എന്ന് പറയുന്നത് രണ്ടാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ്. അപ്പോൾ അതാണ് മറ്റൊരു സ്കീമായിട്ട് കമ്പനി ഈ പ്രാവശ്യം നമുക്ക് തന്നിട്ടുള്ളത്. ഇനി ഒരു മറ്റൊരു സ്കീം എന്ന് പറയുന്നത് first invoice after joining scheme. നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ ബില്ലടിക്കുമ്പോൾ അത് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഒറ്റ ബില്ലായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ കമ്പനി നമുക്ക് തരുന്നത് ഒരു night ageing anti ageing night cream നമുക്ക് തരും. ഒരു നൈറ്റ് ക്രീം, അതല്ല എങ്കിൽ ഒരു ഫ്രഷ് അപ്പ് ഡ്രിങ്ക്, ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ജോയിൻ ചെയ്ത ജോയിൻ ചെയ്തിട്ട് ആദ്യമായിട്ട് ബില്ലടിക്കുന്നവർക്കാണ് അതുള്ളത്. ഒപ്പം തന്നെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ ബില്ല് ബില്ലോ അതിന് മുകളിലോട്ടോ ചെയ്യണം എന്നും നിർബന്ധമുണ്ട്, എങ്കിൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. രണ്ടാം തീയതി മുതൽ ഈ മാസത്തിൻ്റെ അവസാനം വരെ നമുക്ക് ഇത് ലഭ്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാസം കമ്പനി നമുക്ക് നൽകിയിട്ടുള്ളത്. പിന്നെ ടീഷർട്ട് ഡേ ആയിട്ട് കമ്പനി ഉപ ആഘോഷിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൺസിസ്റ്റൻസി ഡേ ആയിട്ട് ഒക്കെ കമ്പനി ഉപയോഗ രണ്ടാം തീയതി, എല്ലാ രണ്ടാം തീയതി കൺസിസ്റ്റൻസി ഡേ ആണ്. നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് ബില്ലടിക്കുന്നവരെല്ലാം അന്ന് തന്നെ ബില്ലടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ റീപർച്ചേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പതിനെട്ടാം തീയതിക്ക് മുമ്പേ ബില്ല് ബില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മറ്റുള്ള ടീമിലുള്ളവരോട് ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കി കൊടുക്കുക. അങ്ങനെ എല്ലാവർക്കും നല്ല വിജയമുണ്ടാകട്ടെ, നല്ലൊരു സാമ്പത്തിക ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കു പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.